Latha's Ruchikoottuവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു സ്പെഷ്യൽ ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അതായത് പാലക് ചീര ചേർത്തിട്ടുള്ള ഉള്ളിവട. അതിനായിട്ട് ഞാൻ ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. ആ സവാള ഇങ്ങനെ ഇതാ ഇതുപോലെ നീളങ്ങനെ മുറിച്ചതിന് ശേഷം അത് ഒന്ന് എല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കുക. ഇത് മുഴുവനൊന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നീട് ഞാൻ അതിലേക്ക് അല്പം പാലക് ചീര എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ അല്പം മല്ലിയില. പിന്നീട് അതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് കായം പൊടി, കായത്തിൻ്റെ പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ സവാള ഇതുപോലെ മുറിച്ചതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതാക്കി മുറിച്ചിട്ടുള്ള ഇഞ്ചി, ഇതൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഉപ്പൊക്കെ പിടിക്കും വേണം. ആ ഉള്ളിയിലൊക്കെ ഉപ്പ് നല്ലപോലെ പിടിച്ചിട്ട് കുറച്ച് നേരം നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പാലക് ചീരയുടെ ഇല ചെറുതാക്കി മുറിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചെറുതാക്കി മുറിച്ചത് ചേർത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതാക്കി മുറിച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി, അതായത് ഫൈനായിട്ടുള്ള പൊടി, അരി വറുത്തിട്ടുള്ള ഫൈൻ പൗഡറാണ് അരിയുടെ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒട്ടും ചേർക്കണ്ട. ആ സവാളയിൽ നിന്ന് ഊർന്ന് വന്നിട്ടുണ്ടാവും. സവാള ഉപ്പും കൂടി ചേർത്ത് വെച്ചപ്പോൾ അതൊന്ന് വെള്ളം നന്നായിട്ട് ഊർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് മാത്രം മതി. ഇതിൻ്റെക്ക് ഞാൻ അല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളക് ഒന്ന് ചേർത്തിട്ടുള്ളൂ. അത് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ ഇങ്ങനെ കുഴച്ചെടുക്കണം. അങ്ങനെ കുറച്ച് നേരം, അധികം സമയം നമ്മളിതുപോലെ കുഴച്ചാൽ മാത്രമേ നമുക്കത് വട ഉണ്ടാക്കാനായിട്ട് ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ഇപ്പോൾ ഇതാ അത് മുഴുവൻ കുഴച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ അല്പം കായത്തിൻ്റെ പൊടിയാണ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം അതതുപോലെ നല്ല പോലെ ഒന്നുകൂടി കായൊക്കെ എല്ലാ സ്ഥലത്തും ആവാത്തക്കാണ് നല്ല പോലെ ഇങ്ങനെ ഒന്നുകൂടി കുഴച്ചെടുക്കണം. ഇനി നമുക്ക് മറ്റേ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് നമുക്കത് ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്ക് അത് എണ്ണയിൽ വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഞാനത് ഉണ്ടാക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം ഓയിൽ വെച്ചാൽ കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ റൈസ് ബാൻ ഓയിലോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ദാ അത് ഇതുപോലെയാണ് ഞാൻ പരത്തിയെടുക്കേണ്ടത്. അതൊന്ന് എടുത്തിട്ട് ഒന്ന് ഫ്ലാറ്റാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം ഞാൻ രണ്ടെണ്ണം വീതമാണ് ഉണ്ടാക്കുന്നത്. ആകെ 6 എണ്ണ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം രണ്ടെണ്ണം വീതം ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് കുറച്ച് നേരം ഒന്ന് ആയിക്കഴിഞ്ഞതിന് ശേഷം മാത്രം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് കുറച്ച് അതിന് ശേഷം അതൊന്നുകൂടി ചുവന്ന് കിട്ടണ പോലെ ഒന്ന് പിന്നീടും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇതാ ഇതുപോലെ ഒന്ന് ഒരു കളറ് വരും. അപ്പം മാത്രം അത് എടുത്താൽ മതി. ചെറിയ അധികം ഫ്ലെയിം വെക്കേണ്ട, ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എന്നാൽ മാത്രമേ ഉള്ളിലുള്ളതൊക്കെ മാവൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതാ അത് ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ഞാൻ അടുത്ത രണ്ടെണ്ണം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതൊരു കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം അത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതാ അതും ഇതുപോലെ ഒരു കളറ്, ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുവരെ അതിൽ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത് ഉണ്ടാക്കുക. അപ്പം നമുക്ക് ശരിക്ക് പുറമേ നല്ല ക്രിസ്പിയാവും, ഉള്ളിൽ മാവൊക്കെ ഉള്ളതുകൊണ്ട് അത് നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലക് ചീരയും കൂടി ചേർത്തിട്ടുണ്ടെന്ന് മാത്രം. ഇപ്പോൾ അതാ അതും ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി അവസാനത്തെ രണ്ടെണ്ണം കൂടി, ഞാൻ ആകെ 6 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. അവസാനത്തെ രണ്ടെണ്ണം കൂടി ഇതാ എണ്ണയിലേക്ക് ഇട്ട് തൊട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഭാഗം ഒന്ന് കുറച്ച് നേരം ആയിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി അത് മറിച്ചിട്ട് കൊടുക്കാം, കളർ വരുന്നവരെ. ഇപ്പോൾ ദാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ള ഒരു വടയാണിത്. അപ്പോൾ ഇതാ കണ്ടോ, ഇവിടെ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഞാനിതൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. പൊട്ടിച്ച് നോക്കിയപ്പോൾ നല്ല ക്രിസ്പിയാണ്, ഉള്ളിലൊക്കെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഉള്ളിവട, പാലക് ചീരയൊക്കെ ചേർത്തിട്ടുള്ള വട നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.